എൻ്റെ ടൊമാറ്റോ റൈസ് റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. അതിന് കൂട്ടാൻ നമുക്ക് പപ്പടം കൂട്ടാം, സള്ളാസ് കൂട്ടാം. ഇപ്പോൾ ഇത് ഞാൻ ചിക്കൻ വറുത്തത് കൂട്ടി കഴിക്കാൻ പോകുന്നത്. ഞാനൊരു ശകലം തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോവാണേ. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും പറയും എനിക്ക് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം. പക്ഷെ അറിയാല്ലാത്തവർ ചോദിച്ചിട്ടുണ്ട് തക്കാളി ചോറ് ഉണ്ടാക്കുന്ന വിധം ഒന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ ഞാനതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. തക്കാളിക്ക, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, രണ്ട് ഉണക്കമുളക് ചെറുത്. അപ്പോൾ ആദ്യം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. വലിയ ചട്ടി എടുത്തത് എല്ലാവർക്കും കാണത്തക്ക പോലെ ആകുന്നോർത്താ ചെറിയ ചട്ടി വെച്ചാലേ. രണ്ട് ഉഴുന്ന് പരിപ്പ് ഇടുവാണേ. രണ്ട് ഉഴുന്ന് പരിപ്പിട്ടു. ഉഴുന്ന് പരിപ്പിട്ട് അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ ഇത് ഉണക്ക മുളകിടണേ. ഉണങ്ങിയ മുളക്, അതിൻ്റെ രുചി ഒന്ന് വേറെയാണ്. ഉണങ്ങിയ മുളകിടും. അത് കഴിയുമ്പോൾ പച്ചമുളക് രണ്ടെണ്ണം, നിങ്ങളുടെ എരിവ് അനുസരിച്ചിടാം. ഒരു ശകലം മുളക് പൊടി ഇടുന്നുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ സവോള ഇടും. സവോള ഇട്ട് കഴിയുമ്പോൾ നമ്മളിതിനെ ആവശ്യത്തിനുള്ള ഉപ്പിടുവേ. ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് സവോള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. ആ ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പങ്ങ് ഇടുക. സവോള ഇനി ഒന്ന് വഴന്ന് വരട്ടെ. സവോള വഴന്ന് നല്ലപോലെ വഴന്ന് കഴിഞ്ഞിട്ട് തക്കാളിക്ക ഇടാവുള്ളൂ. പഴുത്ത തക്കാളിക്ക, അതുകൊണ്ട് പിന്നെ തക്കാളിക്ക ഇടാം. ഇപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി തക്കാളിപ്പഴം കൂടെ ഇടാം. തക്കാളിപ്പഴവും ഉള്ളി മുളകും എല്ലാം സമൂലം നല്ലപോലെ ഒന്ന് മറിയട്ടെ. ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് എളുപ്പം വഴന്ന് കിട്ടും. എളുപ്പമാണ് കേട്ടോ ചോറ് വെക്കാനേ. ഇനി പച്ചരി ചോറാണോ ബസുമതി അരിയാണോ എന്തരിയായാലും നമുക്കിനി യൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. പിള്ളേർക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്ത് വിടാൻ നല്ലതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് വഴന്നട്ടെ. ഈ തക്കാളിക്കയൊക്കെ ഒന്ന് വഴന്നു. ഇതിനകത്തോട്ടൊരു ശകലം കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ ഒരു തരി മഞ്ഞൾ പൊടി ഇടുക. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ചൂടാകണം. പച്ച മുളകിൻ്റെ മണം ഒന്ന് മാറുന്നിടം വരെ. എന്നിട്ട് ഇത് ഒരു മിനിറ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിക്കണം. എന്നെങ്കിലേ ആ തക്കാളിക്കായി എല്ലാം കൂടെ ഒന്ന് വെന്ത് കലങ്ങത്തുള്ളൂ. ഇച്ചിരി കറിവേപ്പില ഇടുവാണേ. നമ്മുടെ തക്കാളിക്ക എല്ലാം വെന്ത് സെറ്റായി. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച കറിവേപ്പില കേട്ടോ, കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന, അതുകൊണ്ടാണ് പെട്ടെന്ന് ഊരി അങ്ങ് ഇടുന്നത്. ഞാൻ ശകല കായം ഇടുന്നുണ്ടേ.
കായം മേമ്പൊടിയാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഒരു കപ്പ് ചോറാണ് ഇടുന്നത്. സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്, ബസുമതി അരിയോ അതൊന്നുമല്ല. സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന വെള്ളയരി, അതായത് റേഷൻ കടയിലെ അരി. വെച്ചിട്ടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ കഴിക്കണമെന്നേ. എന്ന് ചോറും കറിയും മീനും മാത്രം കഴിക്കാതെ ഒരു ദിവസം ഇങ്ങനെ നമുക്ക് കഴിച്ചു നോക്കാം. വളരെ ടേസ്റ്റാണ്. നമ്മളെവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഇലക്കകത്തോ ടിഫിൻ ബോക്സിലോ പൊതിഞ്ഞുകൊണ്ട് പോകാം. അല്ലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം, വീട്ടിലിരിക്കുന്നവർക്ക് കഴിക്കാം. അപ്പം ഞാൻ ഉപ്പ് ഉള്ളി വഴറ്റിയപ്പോൾ ഇട്ടായിരുന്നു കേട്ടോ, ഇനി ഉപ്പിട്ടില്ലെന്ന് പറയല്ലേ. അപ്പോൾ എൻ്റെ തക്കാളി ചോറ് റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.